ഹായ്.
ആ, ഹായ്.
സുഖല്ലേ?
സുഖാണ്.
നിന്റെ മോളാ?
ആ, അതെ, എന്റെ മോളാണ്.
ആഹാ, എന്താ കുഞ്ഞിന്റെ പേര്?
അച്ചു.
ആ, എനിക്ക് ജനിക്കാതെ പോയ കുട്ടിയാ നീ.
മാമൻ എന്നെക്കാളും നല്ല കുഞ്ഞിനെ കിട്ടുമല്ലോ.
ഈ തെങ്ങൊന്ന് മുറിച്ചാൻ ആളെ തെരഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കൂലി ഒരു സംഖ്യ ആവും ചെയ്യും.
അതിന് ചടങ്ങാറാണ്ട, അതിനൊരു വജ്ജുണ്ട്. നമ്മളാ നാവുറങ്കാക്ക ഇതിലാണ് വരുമ്പോഴേ അയാളെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ചാൽ മതി. അപ്പം അതിനൊരു തീരുമാനം ആയിക്കോളും. വെറുതെ ജൈന് കായളാൻ നിൽക്കണ്ട.
ആ, ഇജ്ജ് പറഞ്ഞ ആളല്ല വരുന്നേ. ആ കാക്കോ, തെങ്ങ് മുറിച്ചാൻ ആളെ കിട്ടണില്ല. നിങ്ങൾ ഇതിനൊന്ന് നാവൂറിട്ടാണ്.
എത്ര കാലായി ഞാൻ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട്, ഇന്നേ വരെ ഈ തെങ്ങിന്റെ കണ്ണിപ്പെട്ടിട്ടില്ല. എന്റെ കണ്ണിന്റെ ഒരു പവറായി.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ
உங்களை கட்டி பிடிக்கணும்னு ஆசையா இருக்கு. ஆனா எப்ப பார்த்தாலும் 10 பேர் கூடயே இருக்கீங்களே. அதான் ஒரு ஐடியா பண்ணிருக்கேன்.
என்ன ஐடியா?
எனக்கு எப்பெல்லாம் உங்களை கட்டி பிடிக்கணும்னு தோணுதோ அப்பெல்லாம் நான் உங்களுக்கு கை கொடுப்பேன். நான் உங்களுக்கு கை கொடுத்தா கட்டி பிடிக்கிற மாதிரி.
இப்ப அப்படி தோணுதா? படிச்ச புள்ள என்னென்னமோ பண்ணுது. கேரேறுது கேரேறுது.
നിങ്ങളൊന്ന് അവിടക്ക് പോയിക്കാണി, മനുഷ്യനൊന്ന് മാസ്ക് മാറ്റാനും അയക്കൂലേ?
ആ, അനക്കൊക്കെ ഒരു കാര്യം അറിയോ? ഞങ്ങളൊക്കെ ചെറുപ്പകാലത്തെ ഞങ്ങള് മാസ്ക് ഒന്നും ഇടാതെ നടന്നീന്നേ.
I, mask ഇടാതെ? അപ്പൊ അന്നത്തെ ആൾക്കാർക്കൊന്നും തീരെ സുറുമ്പുള്ളി ഉണ്ടായിരുന്നില്ലേ? ഓൾക്ക് വിളിച്ച ഓളോടൊന്ന് പറഞ്ഞു നോക്കുക. ഹലോ എടി ഫസീല, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് കാര്യം?
ഇജ് ചെലപ്പോ ഞാൻ പറഞ്ഞ വിശ്വസിക്കൂല. പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ മാസ്ക് ഇടാതെ എത്ര നടന്നീന്നേ.
പോടാ നോണ പറയാതെ.
എടി പെണ്ണ, ഞാൻ സത്യാണ് പറയണ്ട, എന്റെ വല്യമ്മന്നോട് പറഞ്ഞതാ.
ഇജ്ജ് ഫോൺ കട്ടാക്കി കഴിഞ്ഞ് കാലിക്കുമ്പോ തന്നെ മടിയാവണ്.
I love the way you activate your hips and push your ass out. Got a brother wanting it so bad I'm about to pass out. Rolling.
കാണാം കള്ളക്കാന്താരി.
ഈർക്കിലി പോലൊരു പെണ്ണല്ലേ, എത്ര മുമ്പ് നിനക്കെന്തേ?
എന്നെ ഇനി അടിക്കരുത് സാർ, അടിക്കരുത്. അടിച്ചാ പിന്നെ എന്നെ കൊന്നേക്കണം. പണം മുട്ടിയ പാമ്പാണ് സാർ ഞാൻ. കൊല്ലാൻ വന്നപ്പോഴും ഒഴിഞ്ഞു മാറി, ഓടി മാറി, വിട്ടില്ല. പിന്നെയും വന്നാ പറ, ഞാൻ എന്ത് ചെയ്യണം? കൈകെട്ടി നിന്ന് കൊടുക്കണോ?
അടിച്ചാ എന്ത് ചെയ്യും?
ഞാനിങ്ങനെ ഞൊടിച്ചാണ്ടല്ലോ.
ഞൊടിച്ചാ?
என்ன நடந்தாலும் நான் இருக்கேன். நீ தோத்தாலும் நான் இருப்பேன், ஜெயிச்சாலும் நான் இருப்பேன். ஏன் நீ கொலைய பண்ணா கூட நான் இருப்பேன்.
ஓய், என்ன பண்ற?
என் ஆள்கிட்ட பேசிக்கிட்டு இருக்கேன்.
ஆனா உனக்கு தான் ஆளே இல்லையே.
அதான் நீ இருக்கியே.
இந்த மாதிரி லூசுத்தனமா நீ பேசினா அப்புறம் நான் எங்க அண்ணன்ட்ட போட்டு கொடுத்துருவேன்.
ஆனா உனக்கு தான் அண்ணனே இல்லையே.
அதான் நீ இருக்கியே.
ஊது.
This is ridiculous I say.
ஊது.
ஏ குடிக்கலடி.
குடிக்கல அப்புறம் என்ன ஊது?
ஐயோ
ஸ்மெல் வருது.
குடிக்கவே இல்ல.
யார் பாத்திர லூசுங்கற? நானாடா லூசு? நீ தான் லூசு. லூசு பயலே. பெரிய இவனா நீ? லாயர் மாதிரி கேள்வியா கேட்டுட்டு இருக்க. ஒரு பொண்ணு கிட்ட எப்படி பேசணும் தெரியாது? ஹைட் என்ன, வெயிட் என்ன, வயசு என்ன, என்னடா என்ன மிலிட்டரி கால் எடுக்கிறியா?
உங்களை கட்டி பிடிக்கணும்னு ஆசையா இருக்கு. ஆனா எப்ப பார்த்தாலும் 10 பேர் கூடயே இருக்கீங்களே. அதான் ஒரு ஐடியா பண்ணிருக்கேன்.
என்ன ஐடியா?
எனக்கு எப்பெல்லாம் உங்களை கட்டி பிடிக்கணும்னு தோணுதோ அப்பெல்லாம் நான் உங்களுக்கு கை கொடுப்பேன்.
என்னையா ஒரு 3 லேடிஸ் இருக்கிற வீட்ல அப்பப்ப வந்து சும்மா நொய்யு நொய்யுங்கிற மேனஸ் இல்ல?
3 லேடிஸா? எங்க?
ஓ, கண்ணு தெரியாதா? போ, எங்கயாச்சும் சிக்னல்ல போய் பிச்சை எடுப்போ. என்னையா வேணும் உனக்கு?
ബോംബെ പോയാൽ ഇങ്ങോട്ട് വരട്ടാ, അതുവരെ നീയൊക്കെ ഇവിടെ നിക്ക്, ശരിയാക്കി തരാ ഞാൻ.
ഗോവിന്ദൻകുട്ടി ബോംബെ പോയെന്ന് നീ എന്തിനാ പറഞ്ഞത്?
വെറുതെ അവനോട് എന്തിനാ അടി മേടിച്ചു കൊടുക്കുന്നത്?
എന്നാ പിന്നെ നമ്മൾ ബോംബെ പോയിരിക്കാണെന്ന് നിനക്ക് പറഞ്ഞുകൂടാ? എന്തേ
അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു.
അത് സമ്മതിക്കാൻ എന്താ താമസം?
ഇപ്പൊ തന്നെ കണ്ട എനിക്കൊന്ന് പ്രേമിച്ച കൊള്ളാന്നൊക്കെ തോന്നുന്നുണ്ട്.
അതിന് ഇയാൾക്ക് ഐശ്വര്യ റായ് അല്ലേ വേണ്ടത്?
ഹാ, അങ്ങനെ പല സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. സ്വപ്നം കാണുന്നതിന് നമ്മളെന്തിനാ പിശുക്ക് കാണിക്കുന്നേ?
மறுபடியும் இந்த மாதிரி என்ன ஏமாத்தணும்னு நினைச்சா நீ சூசைட் பண்ணிக்க வேணாம், நானே உன்னை தொங்க விட்டுருவேன்.
சாரி கார்த்தி, நான் தெரியாம.
சாரி பூரி, இதெல்லாம் என்கிட்ட வேணாம்.
എനിക്ക് കുഞ്ഞുനാളെ മുതലുള്ള ഡൗട്ടാണ്, ഞാൻ ഇതുവരെ ആരോടും ചോദിച്ചിട്ടില്ല. എന്താണ് ഈ തീറ്റ എന്ന് പറഞ്ഞത്?
ഞാൻ ഒന്ന് പറഞ്ഞോടാ.
അത്ര മോശപ്പെട്ട കാര്യമാണ്.
அவன் உன்னை அடிச்சது தப்பு தானே பேபி?
ஆமா, ரொம்ப தப்பு பேபி.
சாரி சொன்னானா?
என்ன பார்த்து சிரிச்சான்.
சிரிச்சா? அவனை சும்மா விடக்கூடாதுல்ல பேபி. ஓ,
നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളേരൊക്കെ എല്ലാ പണിയും ചെയ്യും. നീ ഒരു പണിയും ചെയ്യാതെ ഫോൺ പിടിച്ചിങ്ങനെ വീട്ടിൽ കയറിയിരുന്നോ? നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ടാ വീട്ടിൽ ചെന്ന അവിടുത്തെ അവസ്ഥ എന്താവുന്ന ഓർത്തിട്ട് എനിക്ക് പേടിയാവാ. ഈ ഡയലോഗ് കേട്ട എത്ര പെൺപിള്ളേരുണ്ടെന്ന് ഇവിടെ.
அப்ப நீங்களாம் போலீஸா?
சரி, நாங்க போலீஸ் இல்லப்பா, நீ யாரு?
யார் இடத்துல வந்து யார் சீனை போடுறது செஞ்சிருவேன்.
ఒళ్ళంత తుళ్ళింత ఈ వింత కవ్వింత లేలా బాలా.
ఇరుక్కుపో హత్తుకొని వీరా వీరా కొరుక్కుపో ఇరుక్కుపో హత్తుకొని వీరా వీరా కొరుక్కుపో.
ఒళ్ళంత తుళ్ళింత ఈ వింత కవ్వింత లేలా బాలా.
തെന്നലാണോ താരമ്പനാണോ?
കാർ കൊണ്ടൽ നീങ്ങി മാനം തെളിഞ്ഞു.
അപ്പോറൊരു നോട്ട നോക്കുന്ന യാ മോനെ.
മോൻ പോയിട്ട് വരുമ്പോ എന്നേക്ക്.
ടിക്ടോക്ക് നിർത്തലേ.
മക്കളെ.
ഉമ്മ.
ഓ.
ജോബി.
ഓ.
ഗാലറി നമുക്ക് എതിരാണല്ലോടാവേ.
ഇവിടെ എന്ത് പറഞ്ഞാലും.